ആ പിന്നെ എനക്കിപ്പോ ഞാൻ ഒരു പത്ത് ദിവസം വെറും വയറ്റില് ചെറുനാരങ്ങ നീരും ക- ഗ്രാമ്പൂവും ചേർത്തൊരു വെള്ളം കുടിച്ചിനേനു.
ഇവിടെ എവിടെ പോയിട്ട് ശൈത്താൻ ഇവിടെ നല്ല
ഹലോ സാറേ.
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ പറഞ്ഞോ.
ആ പറഞ്ഞോ.
ആ ആ ആ അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എനിക്കിപ്പോ വയറ്റിൽ ഭയങ്കര അസിഡിറ്റിന്റെ പ്രശ്നം.
ശരി. ഇനി ഇവിടെ സംഭവിച്ച ചെറുനാരങ്ങ നീരിനകത്തുള്ളത് <clears throat> citric acid എന്ന് പറയുന്ന ഒരു അമ്ലമാണ്.
ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായ ഡോക്ടർ രാജീവ് ജയദേവനാണ്.
ആ പിന്നെ എനക്കിപ്പോ ഞാൻ ഒരു പത്ത് ദിവസം വെറും വയറ്റില് ചെറുനാരങ്ങ നീരും ക- ഗ്രാമ്പൂവും ചേർത്തൊരു വെള്ളം കുടിച്ചിനേനു.
ഇവിടെ എവിടെ പോയിട്ട് ശൈത്താൻ ഇവിടെ നല്ല
ഹലോ സാറേ.
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ പറഞ്ഞോ.
ആ പറഞ്ഞോ.
ആ ആ ആ അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എനിക്കിപ്പോ വയറ്റിൽ ഭയങ്കര അസിഡിറ്റിന്റെ പ്രശ്നം.
ശരി,
പിന്നെ എനിക്ക് കാര്യമായിട്ട് ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാല് ഈ നെഞ്ചിനകത്ത് എന്തോന്ന് കുടുങ്ങിയ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അങ്ങോട്ടേക്ക് ഇറക്കുമ്പോൾ അതങ്ങോട്ട് താഴും, വീണ്ടും അതവിടെ ഇങ്ങനെ വന്ന് നിൽക്കും.
ഓക്കെ,
പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ തോന്നുകയും ചെയ്യുന്നു.
ശരി. ആ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചികിത്സ ചെയ്തത്?
ഉള്ളൊരവസ്ഥയത്. അത് യൂട്യൂബിൽ നോക്കിയായിട്ട് വയറ് കുറയാൻ വേണ്ടി ചെയ്തതേനു.
ശരി, അപ്പൊ യൂട്യൂബ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
യൂട്യൂബ് ഡോക്ടറെയാണ് കാണുന്നത്.
ശരി, അപ്പൊ ഇനി അങ്ങനെ ചെയ്യണ്ട. ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. യൂട്യൂബിൽ കാണുന്ന പല വിവരങ്ങളും തെറ്റാണ്, വ്യാജമാണ്. അത് കണ്ടാൽ നമ്മൾ വിശ്വസിച്ചു പോകും. അതുകൊണ്ട് സംശയങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഡോക്ടർ പ്രോഗ്രാമിൽ വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് തൊട്ടടുത്ത ഡോക്ടറെ കാണുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അതൊന്ന്. ഇനി ഇവിടെ സംഭവിച്ച ചെറുനാരങ്ങ നീരിനകത്തുള്ളത് <clears throat> citric acid എന്ന് പറയുന്ന ഒരു അമ്ലമാണ്. വളരെ ചെറിയ അളവിൽ നമ്മൾ നാരങ്ങ വെള്ളമായിട്ട് കുടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലെങ്കിലും ഇത് കോൺസെൻട്രേറ്റഡ് ആയിട്ട് വെറും വയറ്റിൽ ചെല്ലുമ്പോഴേക്കും നമ്മുടെ വയറ്റിനകത്ത് മറ്റൊരു ആസിഡ് ഉള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ വയറ്റിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ട് ആസിഡും കൂടെ വയറ്റിനകത്ത് ഭക്ഷണം കിട്ടാതെ നല്ലതുപോലെ പെരുമാറിയിട്ടുണ്ടാകണം വയറ്റിനകത്ത്. അതാണ് ഇത്രയും അസ്വസ്ഥത ഉണ്ടായത്. അതുകൊണ്ട് അത് ഒരു സീരിയസ് പ്രോബ്ലമായിട്ട് ഞാൻ കാണുന്നില്ല. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കൂ, സാധാരണ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചു നോക്കൂ. കഴിച്ചിട്ട് അത് ഒരു നാലഞ്ച് ദിവസത്തിനകം കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഒരു ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഈ അമ്ലം ഒരുപാട് ഭക്ഷണം കിട്ടാതെയുള്ള അമ്ലത്തിന്റെ അളവ് കൂടുമ്പോൾ ആമാശയത്തിന്റെയും അന്നനാളത്തിന്റെയും ഭിത്തിയിൽ കാര്യമായിട്ടുള്ള കിരികിരിപ്പുണ്ടാവും. ഈ കിരികിരിപ്പിന്റെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇറോഷൻ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. മിക്ക ഇറോഷനും വായിലുണ്ടാകുന്ന വ്രണങ്ങൾ പോലെ തന്നെ തന്നെത്താനെ അത് താനേ അത് കരിഞ്ഞു പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരു നാലഞ്ച് ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഇനി അത് വെയിറ്റ് ചെയ്തതിന് ശേഷവും ഇതിലും ഇത് മാറുന്നില്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കാവുന്നതാണ്. ഓക്കെ. പക്ഷേ ചിലപ്പോൾ അത് കരിയാൻ താമസമുണ്ടാവുകയും കരിയൽ എന്നുള്ള പ്രക്രിയ തെറ്റായിട്ട് നടക്കുമ്പോൾ അവിടെ ഒരു ഗർത്തം മാതിരി ഉണ്ടാവുകയും ആ ഗർത്തത്തിനെ നമ്മൾ അൾസർ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഒരു പൊട്ടിന്റെയൊക്കെ ഉള്ള ഉള്ള വലിപ്പമുള്ള അൾസറാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മിക്ക അൾസറുകളും ഏഴ് ദിവസത്തിനകം മാറിപ്പോകാറുണ്ട്. ഏഴെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. പക്ഷെ മാറാതെ നിൽക്കുന്ന അൾസർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കണ്ടിരിക്കാം. മാറാതെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരേ സ്ഥാനത്ത് കരിയാതെ നിൽക്കുന്ന അൾസർ ഉണ്ടെങ്കിൽ അത് മറ്റു ചില രോഗങ്ങളുടെ ലക്ഷണം ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തിൽ കൂടുതൽ ഒരു അൾസർ കരിയുന്നില്ല അല്ലെങ്കിൽ ശമിക്കുന്നില്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്.